എന്ന് രിക്കും പണ്ടത്തെ ആളുകൾ മനസ്സിലായില്ലേക്കുന്ന വെള്ളത്തുണി അതിന്റെ ബക്ക് ഞാൻ അടിച്ച് കയറിയിട്ട് വേറെന്തെങ്കിലും കെട്ടാ പാങ്കം മരിക്കും അതിനാണ് മയത്തിന്റെ മുകളിൽ പാങ്കം കെട്ടാറുണ്ട് ആ പണിയല്ലേ ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് അതിനെതിരെ ഞാൻ പറയണ്ടേ പറഞ്ഞുകൊണ്ടേയിരിക്കും പറഞ്ഞുകൊണ്ടേയിരിക്കും അതിനൊരു തർക്കം നിങ്ങൾ കരുതണ്ട അത് പറയാൻ പാടില്ല പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ ഒരു ഭാഗത്ത് ഇനി എന്താ മറ്റത് എന്താണ് പി വി എൻവർണം മാറ്റി നിർത്തിയിട്ടും നിലമ്പൂരിൽ ജയിക്കും അതിന്റെ ഉത്തരവാദിത്തം എനിക്കാണ് ആരാ പറയുന്നത് ഈ യു ഡി എഫിന്റെ ചെയർമാൻ നിങ്ങൾക്ക് മാറും അഡ്ജസ്റ്റ്മെന്റ് ഇല്ല നോ നത്തി മൈ റെസ്പോൺസിബിലിറ്റി ബഹുമാനപ്പെട്ട ഈ എ സി സി സെക്രട്ടറി ഞാനൊന്ന് പറഞ്ഞു എനിക്ക് പ്രതീക്ഷ കേസിയിലാണ് എന്റെ പഴയ നേതാവ് കൂടിയാ മൂന്ന് മണിക്കൂർ കോഴിക്കോടിയാ കാത്തിരുന്നു ഒന്ന് കാണാൻ ഒന്ന് പറയാൻ ഇതാണ് വസ്തുത എന്ന് തിരിച്ചുപോണ്ടി വന്നില്ലേ കേസിനോട് എനിക്ക് എനിക്ക് ഒരു വിരോധവുമില്ല അദ്ദേഹം അങ്ങേയറ്റം പരിശ്രമിച്ച എന്റെ എന്റെ ഗ്രീവിയൻസ് ഞാൻ പറയട്ടെ ക്ലാസ് ടീച്ചറോട് അഭിപ്രായ ഹെഡ് മാസ്റ്ററോടല്ലേ നമ്മൾ പറയാ വില്ലേജ് ഓഫീസിൽ പ്രസിഡന്റ് ആയാൽ തഹസീൽദാറോട് പറയില്ലേ തഹസിൽദാറോട് പറഞ്ഞിട്ടും പരിഹരിച്ചില്ലേ കളക്ടറോട് പറയില്ലേ കലക്ടറോടും പറഞ്ഞിട്ട് പരിഹരിച്ചില്ലേ ചീഫ് സെക്രട്ടറിയോട് പറയില്ലേ ആ ഒരു ചെറിയ നീതി അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക എന്ന് അറിയാം നമ്മളെ പണ്ടത്തെ ആളുകൾ അവിടൊന്നും വിട്ടില്ലേ അവിടൊന്നും വിട്ടില്ലേ എങ്ങോട്ടേക്കായി പോണത് പി വി അൻവർ ഇല്ലാതെ യു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനുള്ള വോട്ട് എവിടെയാ ആരാ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കാന്ന് പറഞ്ഞു അദ്ദേഹം കുറച്ച് വോട്ട് കണ്ടെത്തിയിട്ടുണ്ടല്ലോ അൻബ്ലോക്കായിട്ട് ഞാൻ മിനിയാന്ന് എന്നോട് പറഞ്ഞു ഇതിന്റെ പിന്നിൽ ഒരു നിഗൂഢതയുണ്ട് ഞാനും അദ്ദേഹം തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമില്ല വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നമില്ല ഉണ്ടായിരുന്ന വിഷയങ്ങൾ മുഴുവൻ പബ്ലിക്കിനോട് കാര്യം പറഞ്ഞ് മാപ്പ് പറഞ്ഞ് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ കണ്ടപ്പോ ഞാൻ അദ്ദേഹത്തെ ഹൃദയത്തെ തൊട്ട് പറഞ്ഞാട്ടോ സോറി അങ്ങനെ പറ്റിപ്പോയി ഒരു നിർബന്ധിത സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ പറയണമെന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞു പോയതാണ് എന്നോട് ഇങ്ങനെ പൊറക്ക് എന്നാ വീട്ടിൽ വരണം ഞാൻ ഞാൻ ചോദിച്ചാൽ അത് വേണ്ട ഞാൻ പറയാം അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമില്ല ആ വിഷയം എന്റെ ഹൃദയ ഞങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം ഒന്നുമില്ല പിന്നെ എന്താ അൻവറിന് ഇത്ര വലിയ പ്രശ്നം എൻ്റെ പ്രശ്നമുണ്ട് അതിനൊരു പ്രശ്നമുണ്ട് ആ പ്രശ്നം എന്താണ് എന്ന് ജനങ്ങൾ വിലയിരുത്തും പിന്നെ ഞാൻ ഇനി അതിലേക്കില്ല ഞങ്ങളോട് പറയാ ഞാൻ ആ ഒരു സംവിധാനത്തിലേക്ക് വിശ്വാസ വഞ്ചന അദ്ദേഹം ഈ പൊസിഷനിൽ ഇരുന്ന് ഈ കാര്യങ്ങൾ നയിക്കുമ്പോ ഞാൻ അതിലേക്കില്ല ഒരുപാട് ചർച്ചകൾ നടത്തി ആരെ നിർത്തിയാലും സഹായിക്കാം പിന്തുണക്കു പറഞ്ഞു ശോക്കത്തിന് അംഗീകരിക്കാന്ന് പറഞ്ഞു പക്ഷെ ഒറ്റ കാര്യം പറഞ്ഞു വിശ്വാസതൊക്കെ അടിസ്ഥാനം വിശ്വാസമാണ് അത് പോയിട്ടുണ്ട് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ലീഡേഴ്സിനോടും ഞാൻ പറഞ്ഞു അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ പബ്ലിക്കാവണം എനിക്ക് ഒരു ഒരു രേഖാപരമായിട്ട് ഒരു കടലാസ് തരണം അല്ലെങ്കിൽ നിങ്ങൾ പബ്ലിക്കായിട്ട് പറയണം യു ഡി എഫിനെ ഘടകക്ഷിയാക്കും സോറി ൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ ഘടകക്ഷിയാക്കി ഇപ്പൊ പ്രഖ്യാപിക്കണം ഞാനൊരു ഉറച്ച സീറ്റ് എന്റെ സിറ്റിംഗ് സീറ്റാണല്ലോ കൊടുത്തത് അത് ജനങ്ങളോട് പറയാണ് എനിക്കൊരു അധികാരവും വേണ്ട പറഞ്ഞ് ഇറങ്ങിപ്പോന്നവനാ പക്ഷെ ഇവരെല്ലാം വാടെ കൂടിയിട്ട് എന്നെ ചവിട്ടിയിട്ട് മൂലക്കലാക്കും എനിക്ക് നാളെ ജനങ്ങളുടെ വിഷയം പറയണെങ്കിൽ കേരളത്തിന്റെ നിയമസഭയിൽ പറയണമെങ്കിൽ ഈ പിണറായി തോൽപ്പിച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങി നിയമസഭയിൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെങ്കിൽ എനിക്കൊരു സിറ്റിംഗ് സീറ്റ് വേണം എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞു മുമ്പെനിക്ക വേണ്ടായിരുന്നു കാരണം ഈ കാര്യങ്ങൾ പരിഗണിച്ചല്ലോ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട് എത്ര വിന്നിംഗ് റേറ്റ് ഇരുപത്തൊന്ന് സീറ്റ് ഇരുപത്തിരണ്ട് സീറ്റ് പതിനാറിലും ഇരുപത്തിയൊന്നിലും കണക്കൊന്ന് പരിശോധിച്ച് നോക്കുങ്ങള് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ എഴുപത്തഞ്ച് ശതമാനം സ്ഥാനാർത്ഥികളും രണ്ട് തെരഞ്ഞെടുപ്പിലും തോറ്റതാണ് എനിക്ക് ആ തോറ്റ സീറ്റുകളിൽ പല സ്ഥലത്തും വിജയിപ്പിക്കാൻ കഴിയും അതിന് പറ്റിയ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട് അതിനെതിരെ നിർത്താൻ പറ്റുന്ന ശേഷിയുള്ള പലരും എൻ്റെ കയ്യിലുണ്ട് നിങ്ങൾ അഞ്ച് സീറ്റ് താ ഒരു നിലക്കും നിങ്ങൾ വിജയിക്കാത്ത മലമ്പുഴ ഞാൻ ഏറ്റെടുക്കാം ഞാൻ പറഞ്ഞു നോക്കി തീരുമാനം വേണം ഒന്നും ചെയ്യാറല്ല അപ്പൊ ഞാൻ അവസാനം പറഞ്ഞു ഞാൻ വിട്ടു നിങ്ങൾ എനിക്ക് ഒരു സീറ്റ് പറ ഒറ്റ സീറ്റ് ബാക്കിയൊക്കെ വിട് മറ്റേ ഘടകേഷൻ വിട് അസോസിയേറ്റ് അസോസിയേറ്റ് ഞാനത് സമ്മതിക്കാൻ വേണ്ടി പറഞ്ഞാലും കേട്ടോ ഞാൻ അതിന് മൂളാനല്ല പറഞ്ഞത് നിങ്ങളൊരു സീറ്റ് പറയാന്ന് പറഞ്ഞു ഇവരെന്താണ് ഇവരുടെ മനസ്സിലെന്ന് അറിയുള്ള അപ്പൊ പറയാ നിങ്ങൾക്ക് എവിടെയും മത്സരിക്കാലോ നൂറ്റി നാപ്പത് സീറ്റില്ലേ എവിടെയും മത്സരിക്കാലോ അത് നമുക്ക് തീരുമാനിക്കാം അതിന് പ്രശ്നമൊന്നുമില്ല ഞാൻ പറഞ്ഞ പറ്റൂല മുമ്പ് റെഡി ആയിരുന്നു ഇപ്പൊ പറ സീറ്റ് വരും മുസ്ലിം ലീഗ് സീറ്റ് തരേണ്ട കാര്യമില്ല കോൺഗ്രസിന്റെ സീറ്റാണ് നിലമ്പൂര് കോൺഗ്രസിനാണ് എന്റെ സീറ്റ് ഞാൻ കൊടുക്കുന്നത് കോൺഗ്രസ് ആണല്ലോ തരേണ്ടത് അത് മുസ്ലിം ലീഗിന്റെ നേതൃത്വം അത് പറഞ്ഞപ്പോ എനിക്കത് ന്യായമാണ് തോന്നി നൂറ് ശതമാനം ന്യായല്ലേ ലീഗ് പറഞ്ഞത് എന്റെ സീറ്റ് കൊടുക്കുന്നത് ജനങ്ങൾ എനിക്ക് തന്ന സീറ്റ് കൊടുക്കുന്നത് ആരിക്ക കോൺഗ്രസിനാണ് തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ഇത്രയും സീറ്റ് ഉണ്ടല്ലോ ഒരു സിറ്റിങ് സീറ്റ് കേരളത്തിൽ എവിടെയും പറയും അപ്പോ എന്നോട് എന്താ പറയാ വളരെ ഉത്തരവാദിത്തപ്പെട്ടതാണോ എന്നോട് സേലാളോട്ടോ ശേട്ട് നിർത്തിയോട് ഉണ്ടാവും നിങ്ങൾക്ക് ബേപ്പൂരിൽ മത്സരിച്ചിവിടെ ബേപ്പൂരി ആദ്യം പറഞ്ഞു മലമ്പുഴ മലയോര മേഖലയിൽ വലിയ വന്യമൃഗ പ്രശ്നം ഇപ്പൊ രണ്ട് മൂന്നാളപ്പോ ഈ മൂന്നാഴ്ച ഉള്ളിൽ ചവിട്ടി സ്ഥലമാണ് അവിടെ നിങ്ങൾക്ക് ടോപ്പാണ് ഏ അത് കഴിഞ്ഞ് ബേപ്പൂര് നിർത്താൻ പറഞ്ഞു ഞാൻ നിർത്തിക്കോളൂ അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ ജനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക അപ്പൊ എവിടത്തേക്ക് അത് കൊണ്ടുപോകുന്നു കൊന്ന് കൊല വിളിക്കാനാണ് തീരുമാനം മനസ്സിലായില്ലേ ഒരൊറ്റ വ്യക്തിയാണേ ഒരൊറ്റ വ്യക്തി അല്ലാതെ യു ഡി എഫിന്റെ ഒരു നേതാക്കന്മാർക്കും ഇതിലില്ല ഈ പിണറായിസം തുടങ്ങി വെച്ചത് പി വി ആണ് അദ്ദേഹം രാജിവെച്ചത് കൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് വന്നത് എന്ന് ബഹുമാനപ്പെട്ട കെ സി എയർപോർട്ടിൽ പറഞ്ഞങ്ങൾ കേട്ടാണല്ലോ അതൊന്നും അംഗീകരിക്കില്ല അപ്പോ ഞാൻ ഈ പോരാട്ടം ജനങ്ങളുടെ മുന്നിൽ തുടരും പിന്നെ ഞാൻ മത്സരിക്കുന്നവൾക്ക് പേടി ഞാൻ മത്സരിക്കുന്നില്ല പറ മത്സരിക്കുന്നില്ല മത്സരിക്കണെങ്കിൽ പൈസ എത്ര വേണം എത്ര എത്ര കോടി വേണം ആരവിടെ വരാൻ പോണത് തൊണ്ണൂറ്റിയേഴ് എം എൽ എമാരും മുഖ്യമന്ത്രി അടക്കം ഇരുപത്തൊന്ന് മന്ത്രിമാര് പോലെ എം പിമാര് യു ഡി എഫിന്റെ നാല്പത്തിരണ്ട് എം എൽ എമാര് അവരുടെ എം പിമാര് അവരുടെ സംവിധാനം കോടികൾ ഇങ്ങനെ പൊടിക്കുന്നു ഇങ്ങനെ പൊടിക്കുന്നത് എന്റെ കണ്ണോണ്ട് കണ്ടതായ ഞാൻ ചേലക്കര ഒരു ബൂത്തിൽ നാലും അഞ്ചും ലക്ഷം ചെലവഴിക്കിയിരുന്നു മരുമോന്റെ ഒരു സംഘടന വരും തിരുവനന്തപുരത്ത് കോഴിക്കോട് തിരുവനന്തപുരത്തുനിന്നു ഇപ്പൊ തന്നെ എല്ലാ സ്ഥലത്തും ഓഫീസായിട്ടുണ്ടാവും അതേപോലെ പ്രതിപക്ഷ നേതാവിന്റെ കൂടെ വേറൊരു സംഘടന വരും ഇവരങ്ങട്ട് ഇടിച്ച് തമർത്തി പോലെ ഒരു മൂന്ന് ലക്ഷം മിനിമം ഒരു ബൂത്തില് ചെലവാക്കണമെങ്കിൽ കോടി എത്ര വേണം കോടികൾ വേണം അവർ പത്ത് ലക്ഷം ചെലവാക്കണം ഇപ്പൊ ഈ നാഷണൽ ഹൈവേ തന്നെ രണ്ടായിരം കോടി ഉം പറഞ്ഞിട്ടാണ് അത് ഇങ്ങനെ ഇടിഞ്ഞു വീണത് തിരിഞ്ഞു നോക്കാതെ അത് അടി കൂടെ വന്നോ മേലെ കൂടെ വന്നോ ദുബായി പോയിട്ട് ലാൻഡ് ചെയ്തോ ഒന്നും നമുക്കാർക്കും അറിയില്ല ഒരു പ്രശ്നവുമില്ല ഒറ്റ ദിവസം പ്രതിപക്ഷം അങ്ങനെ വന്നിട്ടാ ഇടിഞ്ഞു വീണത് ശരിയല്ല കേട്ടോ പിന്നെ ആരും കാണുന്നില്ല ജനങ്ങളോ ഈ പറയുന്ന എന്താ പറയാ കാസർഗോഡും കണ്ണൂരും ഒക്കെ റോഡ് പോയിട്ട് മലയിൽ കൂടെ കയറി ഇറങ്ങിയ ആൾക്കാർ കാരണം പണ്ട് പോയിൻ്റെ റോഡ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇറക്കിയിട്ട് അതിന്റെ മേലെക്കൂടെ ഇങ്ങനെ നോക്കിയാൽ പടച്ചോരേ അതിന് നല്ല മല കയറിഞ്ഞ ആൾക്കാർ നടക്കുന്ന പോലും ഇല്ല വല്ല പ്രശ്നം ഉണ്ടോ കോടികൾക്ക് എന്റെ കയ്യിൽ ഒരു ചുക്കില്ല പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ ഒരു പൈസ അല്ല ഞാൻ ആകെ കടക്കാരനെ പോലെ അപ്പൊ കൂടിയേറ്റങ്ങള് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തി ഞാനാണ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ ടിവിയിൽ വരുമ്പോ ഞാൻ കിടച്ചിരിക്കൂ പടച്ചോനെ എന്താ അതിന്റെ കഥ മനസായോ ഒരു പൈസ അല്ല എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പടം കൂടിയിട്ട് ഈ പറയുന്ന നിലമ്പൂരിലെ ചിലരും ഞാൻ ഈ സൂചിപ്പിക്കുന്ന ആളുകളും തന്നെയാ ഇത് തകർത്ത് ഒരു ഒരു ലോകം മുഴുവൻ കേസ് കൊടുത്ത് ഇപ്പൊ എത്ര കേസാറിയോ റവന്യൂ കേസ് ഹൈക്കോടതിയില് പൂജ്യമാക്കി നൂറു റുപ്യ വരുമാനം ഉണ്ടായിരുന്ന പി വി അൻവർ നൂറുപ്യ വരുമാനം ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന പൂജ്യത്തിലാക്കി പലതും ജപ്തിന്റെ വക്കിലാ നാളെ രാവിലെ ജപ്തി വരുന്നില്ല ഒക്കെ ജപ്തി നോട്ടീസിൽ നിൽക്കാണ് നാളെ വേണമെങ്കിൽ ജപ്തി ഇഷ്യൂ ചെയ്യാം പി വി എൻ തകർക്കാം എങ്ങനെയാ തകർന്നത് ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞ് നടത്തിയ പോരാട്ടം അറിയോ നിങ്ങൾക്ക് ഇവിടുത്തെ ഐ പി എസ് ലോബി ഇവിടുത്തെ ഐ എ എസ് ലോബി ഇവിടുത്തെ ഐ എഫ് എസ് ലോബി ഇവിടുത്തെ ആർ എസ് എസ് കേന്ദ്ര ഗവൺമെന്റ് എൽ ഡി എഫിലെ തന്നെ ചില ഘടകക്ഷികളെ ചില ആളുകള് ഈ പറയുന്ന ഈ പറയുന്ന സംഘം ഇവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഞെക്കി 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 ഞെക്കിന്ന് ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി വട്ടപൂജ്യത്തിലാക്കി ഒരു പതിനായിരം റുപ്യക്ക് ചിലപ്പോ ബുദ്ധിമുട്ട് അറിയ ഒരു ദിവസം മൂന്ന് കുപ്പായിരുന്നവരാ ഞാൻ ഈ ഷർട്ട് നിലട്ടെ അറിയാം ഞങ്ങക്ക് ഇതിൽ കഴിക്കൊന്നും ആയിട്ടില്ല ഒരു ഷർട്ട് മുൻപ് ഇറക്കി കിട്ടണമെങ്കിൽ അറുപത് റുപ്യടും അത് കോടികൾ പി വി അൻപ കയ്യിൽ ഉണ്ടായിരുന്നോ അങ്ങനെ തന്നെയാണ് പഴയതല്ല അപ്പൊ രാവിലെ അശിപ്പറ്റി ഒന്ന് ഇങ്ങനെ ആക്കിയാൽ ആ അറുപത് റുപ്യ സ്വാധീനം കൊടുക്കാലോ കൊടുത്തൂടെ ഞാൻ ഈ ബിസിനസ് ക്ലാസ്സിൽ ആ ക്ലാസ്സിലൊന്നും ഞാൻ യാത്ര ചെയ്യലില്ല ഇവിടുന്ന് പന്ത്രണ്ടായിരം പതിനയ്യായിരം റുപ്യ ദുബായിൽ ആ ബിസിനസ് ക്ലാസ്സിൽ ഇരിക്കണെങ്കിൽ മുപ്പതിനായിരം നാല്പതിനായിരം കൊടുക്കണം മൂന്നാല് മണിക്കൂറിന് ഞാൻ ആ സാധാരണക്കാർ അടിയിൽ പോയി നിങ്ങക്ക് കൊടുക്കാൻ പൈസ ഇല്ലായിട്ടല്ല ആ പൈസ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സാധു വരുമ്പോ കൊടുക്ക ഏതായാലും ആകെ കാടാ ഇപ്പൊ ഈ രാവിലെ ഈ വാതിൽ ഉറക്കാൻ പോടിയ കാര്യങ്ങള് മനുഷ്യന്മാരും ഇവിടെ ഉണ്ടാവും എന്താണ് ഓല് ഓരോ ദുരന്തമായിട്ട് വരിക ഇപ്പോഴെന്താ പി വി എന്മാർ ഭയങ്കര മലയാളി അല്ലേ കടം വാങ്ങി സഹായിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി വിത്ത് എടുത്ത് കുത്തിട്ട് നിന്ന് വിത്തും കഴിഞ്ഞു ഒരു ഇഞ്ച് ഭൂമി എനിക്ക് വിൽക്കാൻ കഴിയും കാരങ്ങൾ ഇവരുണ്ടാക്കിയ കേസ് ഒരു മിച്ച ഭൂമി കേസ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏക്കർ എന്നൊക്കെ കേൾക്കണ്ടല്ലോ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ എന്താ വസ്തുത പഠിച്ചോന്നറിയാ ഞാൻ അവിടെ വരേൽപ്പിക്ക അപ്പൊ എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട് ശേഷിയില്ല ആഗ്രഹമുണ്ട് ശേഷിയില്ലേ അപ്പൊ ഞാൻ ഈ ജനങ്ങളോട് ഇപ്പൊ എന്താ പറഞ്ഞ അൻവറിന്റെ രാഷ്ട്രീയം ഇപ്പൊ ഈ മുന്നണിയിൽ വന്നില്ല ഞാൻ അവസാനിക്കുന്നതാണ് ഞാൻ പോലെ രാഷ്ട്രീയം കണ്ടിട്ടല്ല ഭൂരിപക്ഷത്തെ കണ്ട് ഭയപ്പെടരുത് നീ നീതിയോടൊപ്പം നിക്കണമെന്ന് പറഞ്ഞോട് ഞാൻ നിൽക്കും ഞാൻ ഈ പച്ച പാവപ്പെട്ട സാധുക്കളെ കണ്ടിട്ടാ അപ്പൊ മത്സരിക്കണം മത്സരിക്കണം ഇതിനൊരു പോരാടണം എന്ന് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എന്നിട്ട് വന്ന് പറയുന്നുണ്ട് അതിൽ ഗതിയില്ലാത്തവർ വരെ പറഞ്ഞ അതിനോട് ആ ഞാനൊരു ഇരുപത്തയ്യായിരം ഉറുപ്പുണ്ടായിത്തരാം ഞാനൊരു അമ്പതിനായിരം ഉണ്ടായിത്തരാം ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് രണ്ടു ലക്ഷം ഉണ്ടായി ഉണ്ടായിത്തരാ ആരായി പാവപ്പെട്ടെ ഈ തൊഴിലാളികൾ വന്നിട്ട് പറയാ നിലമ്പൂരിൽ നിന്ന് വിളിക്കുകയാണ് ഈ വാർഡിലെ കാര്യം ഞങ്ങളെ ഞങ്ങളേറ്റ് നിങ്ങൾ ഇങ്ങോട്ട് വരും വേണ്ട പൈസ തരണ്ട മനസായോ അപ്പൊ അറിയാം ആർക്കറിയാം രണ്ടുകൂട്ടർക്കും അറിയാം അൻവറിന്റെ സ്ഥിതി എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാലോ അപ്പൊ അതൊക്കെ ഇങ്ങനെ തള്ളുകയാണ് ഇവൻ ഒരു ചുക്കും ചെയ്യില്ല എന്ന് അത് രണ്ടാമത്തെ ഭാഗം അപ്പോ ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കില് ഞാൻ വികലാംഗനാണ് നിസ്സഹായന ഈ രണ്ട് കൂട്ടരുടെയും കരാള ഹസ്തത്തിൽ ഇങ്ങനെ ഞെക്കിയിട്ട് അങ്ങോട്ട് പീക്കിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് എറിയു എന്നാലും ജീവനാണ് പാക ബാക്കിയുള്ളത് മനസ്സിലായി വെറും ജീവൻ മാത്ര ബാക്കിയുള്ളത് ആ ജീവനും വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ പാവപ്പെട്ട മനുഷ്യന്മാരുമായിട്ട് ഞാനെന്ന് ആലോചിക്കട്ടെ അതുകൊണ്ട് ഇപ്പം ഇതാണ് സ്ഥിതി എനിക്ക് വേറെ ഒന്നും പറയാനില്ല ജനങ്ങൾ ആലോചിക്കട്ടെ തീരുമാനിക്കട്ടെ മത്സരിക്കാൻ ഞാനുണ്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് പൈസ അല്ല മനസിലായോ പ്രവർത്ത ഇന്റെ കൂടെയുള്ള ഈ പാവപ്പെട്ട തൊഴിലാളികളാണ് അപ്പൊ ടാപ്പിന്റെ തൊഴിലാളികളാണ് ഒരു വിഭാഗം വിളിച്ചത് വഴിക്കടവെന്ന് അഞ്ഞൂറ് മൂന്ന് വിഭൂത്തിന്റെ കാര്യത്ത് ഞങ്ങളെ കൂട്ടത്തില് നാലെണ്ണത്തിനെ പുലി കടിച്ചു ആന ചവിട്ടിക്കൊന്ന് ഒരു മനുഷ്യനും ഈ പറഞ്ഞ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല നേതാക്കന്മാർക്ക് താല്പര്യം ഉണ്ടാവും പോലി പോയിക്കോട്ടെ ഞങ്ങൾ നിൽക്കാന്ന് പറയുന്നുണ്ട് അപ്പൊ ഇതാണ് ഗതി ഞാൻ എന്ത് ചെയ്യും നൂറ് ശതമാനം വി ഡി സതീശൻ മാത്രല്ല ആ വി ഡി സതീശനെ എന്നോട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലെന്ന് എനിക്കറിയാം പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട് പി വി അൻവർ ഇല്ലാതെ അവിടെ ജയിപ്പിച്ച് കേട്ടിക്കൊടുക്കാന്നും അതോടുകൂടി പി വി അൻവറിന്റെ രാഷ്ട്രീയം ഈ ഈ ഏക പ്രസംഗം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു ഞാൻ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു അതിന്റെ കൃത്യമായ വിവരങ്ങൾ കേരളത്തിൽ ജനങ്ങൾ ഏറെ പറയും ഞാൻ ഇനി ഇല്ല യു ഡി എഫിലേക്ക് ഞാനില്ല ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് ഞാനില്ല പ്രഖ്യാപിത നായാണ് മനസ്സിലായില്ലേ ഞാൻ ഇല്ല കേട്ടോ ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത് ഒരു സാമുദായ നിങ്ങളോടൊക്കെ അങ്ങേ അറ്റത്ത ബഹുമാനുണ്ട് ആദരവുണ്ട് എന്നെ സ്നേഹിച്ച നിലമ്പൂരിലെയും കേരളത്തിലെയും കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും സഖാക്കളോടും സഖാക്കളെന്നെ വിളിക്കുന്നുണ്ട് നിങ്ങള് വരി ഞങ്ങളിവിടെ ഉണ്ട് പറഞ്ഞിട്ട് ആ പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളോട് എനിക്ക് കടപ്പാടുണ്ട് പക്ഷെ എനിക്ക് ശേഷിയില്ല അതുപോലെ തീരുമാനിച്ചോട്ടെ അതിന്റെ പ്രശ്നല്ല താങ്കളുടെ പ്രശ്നം പലതാണ് ഈ വോട്ട് എന്താവൂലേ ഞാൻ ഞാനീ പറഞ്ഞില്ലേ പച്ച മലയാളത്തിലല്ലേ ഇതൊക്കെ പറഞ്ഞത് ഞാൻ വീട്ടിലിരിക്കും ഞാൻ വീട്ടിലിരിക്കും ഈ കൊലയിലുണ്ടാവും ഞാൻ അല്ലെങ്കിൽ ആ അങ്ങാടിയിലുണ്ടാവും അങ്ങനെ സമാഹരിച്ച് തരാനുള്ള ആൾക്കാരൊന്നും എനിക്കില്ല എല്ലാ മുലാളിമാരും അപ്പുറത്തല്ലേ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ കൈവണ്ടി വലിക്കണമല്ലും ഈ റോട്ടിൽ കച്ചവടം ചെയ്യുന്ന ഈ എന്താ പറയാ അവരല്ലേ അമ്മും ഇന്നും എന്റെ കൂടെ ഓരോടുത്ത് എവിടെയാണ് പണം ഒരു ജീവിതത്തിലെ രണ്ടറ്റം മുട്ടിക്കാണ് ഇപ്പൊ സകല നാട്ടിലും പനിയായി മഴ തുടങ്ങിയിട്ട് ഒരിക്കൽ പാരാസെറ്റാമോൾ വാങ്ങാൻ ശേഷി എനിക്ക് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോലോ ഞാനൊരു പൈസ ഈ ഗവൺമെന്റിന്റെ ഒമ്പത് കിലത്തിലടക്ക് വാങ്ങിയിട്ടില്ല ഒരു പാരാസെറ്റാമോൾ വാങ്ങാൻ പി വി അൻവർ വാങ്ങിയിട്ടില്ല എനിക്കും കൂട്ടും കുടുംബവും കുട്ടികളൊക്കെ ഉണ്ടല്ലോ ഇവിടെ വിമാനം കപ്പലും എന്താ പറയാ കോർപ്പറേറ്റുകളുമുള്ള എം പിമാരും എം എൽ എമാരും ഒക്കെ നാട്ടിലുണ്ടല്ലോ ഓരൊക്കെ ചുഗ ചികിത്സ അമേരിക്കക്ക് പോവുക ഈ നാട്ടുകാരുടെ പൈസ വാങ്ങിയിട്ട് അവിടെ ഈ ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാവങ്ങളും ഇപ്പൊ ഞാൻ ബേബി പോയി കിടന്നു അല്ലേ ഒരാഴ്ച മുമ്പ് അറിയാലോ എഴുപത്തി ഏഴായിരം ഞാൻ ബില്ല് അടച്ചിട്ടാ റീഇംബേഴ്സ്മെന്റ് ഒരു പൈസ ഇന്ന് വരെ വെല്ലുവിളിക്കുക കൊണ്ടിട്ട് കണക്കുണ്ടോ മറ്റല്ലോ കാലിന് ചെറിയൊരു മുട്ടുവേദന ഉണ്ടായ അമേരിക്ക പോയിട്ട് പരിശോധിക്കണം അല്ലേ ആരാ പോണ് വിമാനം ഉണ്ട് അങ്ങനെ കപ്പലുമുണ്ട് സ്വന്തമായിട്ട് വിമാനത്തിൽ വേണമെങ്കിൽ പോവാ ഈ നാട്ടുകാരുടെ പൈസ വാങ്ങിയിട്ട അതന്നെ വ്യത്യാസം അപ്പൊ ഞാൻ എന്ത് ചെയ്യും ഏത് മുതലാളി എന്റെ കൂടെ എനിക്കണം വേറെ തമ്പക്കെ എനിക്കണം മനസിലായില്ലേ ഞാൻ തുടങ്ങി വെച്ച പോരാട്ടം പിണറായിസാണ് അത് ഇവിടെ നിൽക്കണ് ആ പിണറായിത്തോട് കൂട്ടി കെട്ടിട്ട് എന്നെ കൊല്ലാൻ നിൽക്കുന്ന ആളുകൾക്കെതിരല്ല പോരാട്ടം ഇനി ഉണ്ടാവുക മലയാളല്ലേ മാഷ ഇവിടെ പറഞ്ഞു നിങ്ങൾ ഈ ഫോണിൽ അയച്ചു വിട്ട ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിൽക്കുക ഓക്കേ ഇല്ല ഇല്ല അവസാനിച്ചു എനിക്കിനി ഒന്നും പറയാനല്ല പറയാലൊക്കെ പറഞ്ഞു